Hi friends, Mangalyam coming soon റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുറിയിൽ നിൽക്കുന്ന സ്നേഹ അർച്ചനയുടെ കയ്യിലേക്ക് കുറച്ച് ഓർണമെന്റ്സും സാരിയൊക്കെ വെച്ച് കൊടുത്തിട്ട് പറയുന്നു, ഇനി ഇത് ഏട്ടത്തിക്കുള്ളതാണെന്ന്. സച്ചേട്ടൻ ഒരുപാട് ആഗ്രഹിച്ച് വാങ്ങിച്ചതാണ്. അപ്പോ ഇതൊടുത്ത് അച്ചുവേട്ടത്തെ കണ്ടാൽ സച്ചേട്ടൻ ഞെട്ടില്ലേ? സ്നേഹ അവിടെ നിന്ന് പോയ സമയത്ത് ഈ ഓർണമെന്റ്സും സാരിയും തന്റെ നെഞ്ചോട് ചേർത്ത് വെച്ച് പുഞ്ചിരിയോടെയും സന്തോഷത്തോടെയും ഇരിക്കുകയാണ് അർച്ചന. പിന്നീട് കാണിക്കുന്നത് ഓഫീസിൽ നിന്നും മടങ്ങിയെത്തിയ സച്ചി കാണുന്നത് അർച്ചന ആ സാരിയും ഓർണമെന്റ്സും ഇട്ട് നിൽക്കുന്നതാണ്. അത് കണ്ട് വളരെ ദേഷ്യത്തോടെ സച്ചി തന്റെ കയ്യിലിരുന്ന ബാഗ് എടുത്ത് ബെഡിലേക്ക് എറിയുന്നു. ദേഷ്യം സഹിക്കാനാകാതെ അർച്ചനയെ തന്റെ മുറിയിലേക്ക് കൊണ്ടുവന്നിട്ട് സച്ചി പറയുന്നു, ആരാ ഇത് നിന്നോട് എടുത്ത് ഉടുക്കാൻ പറഞ്ഞത്, ആരാന്ന്? എന്നിട്ട് സച്ചി മറ്റൊരു റൂമിലേക്ക് കൊണ്ടുപോവുകയാണ് അർച്ചനയെ. ഇത് എന്റെയും അമ്മുവിന്റെയും ലോകമാണെന്ന് പറഞ്ഞിട്ട് അവിടെയുള്ള സാധനങ്ങളൊക്കെ വലിച്ചെടുത്ത് അവിടേക്ക് എറിയുകയാണ് സച്ചി. ഇതൊക്കെ കണ്ട് ടെൻഷനോടെയും പേടിയോടെയും നിൽക്കുകയാണ് അർച്ചന. പുറത്തുനിന്ന് ആ റൂമിലെ ബഹളം സന്ദീപ് കേൾക്കുന്നുണ്ടായിരുന്നു. സന്ദീപും ഇത് കേട്ട് ടെൻഷനോടെ നിൽക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.